നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇറാന്റെ മസ്തകത്തിലടിച്ച് അമേരിക്കൻ കടുംപിടുത്തം. ആണവ കരാറിൽ ഇറാനെ പൂട്ടി ഉപരോധങ്ങൾ ഒരു പടി കൂടി കടുപ്പിച്ച് ഇറാനെ വട്ടം ചുഴറ്റാൻ അമേരിക്കൻ തന്ത്രം. ആണവ കരാർ വിഷയത്തിൽ ചർച്ച നടത്തേണ്ടതുകൊണ്ട് iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി കൊമ്പത്തൂന്ന് ഇങ്ങ് താഴെ ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച വരെ israel ഇനെ സഹായിക്കുന്ന അമേരിക്കയുടെ തലയെടുക്കുമെന്നായിരുന്നു വെച്ചലക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ കടുപ്പം കുറച്ചിട്ടുണ്ട്. ശ്രീനിവാസൻ സിനിമയിൽ പറയും പോലെ ചർച്ച നടത്താൻ വേണേൽ ഞങ്ങൾ തയ്യാറാണ് കേട്ടോ എന്നായിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിൽ, അത് പിന്നെ ഞങ്ങൾക്ക് തന്നെയാണ്. ആണവ കരാറിൽ ചർച്ച വരേണ്ടതും നിലവിലുള്ള ഉപരോധങ്ങളിൽ നിന്ന് രക്ഷപ്പെടേണ്ടതും ഇറാന്റെ ആവശ്യമാണ്. അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്ന ഉപരോധങ്ങൾ ഇറാനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അമേരിക്കൻ israel കണ്ണ് വെട്ടിച്ച് തുരങ്കങ്ങളിലും മറ്റും iran ആണവ പരീക്ഷണങ്ങൾ രഹസ്യമായി നടത്തുന്നത്. എന്നാൽ ഇത് israel കണ്ണുകൾ കണ്ടെത്തുകയും ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞരെ കൊന്നൊടുക്കുന്നതും പതിവാണ്. ആണവ കരാർ നിലവിൽ തങ്ങളുടെ വിഷയമല്ല എന്ന് അമേരിക്ക പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കരാർ പുനഃസ്ഥാപിക്കുന്നതിന് മുൻപ് പുതിയ ചർച്ചകൾ നടത്താനാണ് iran ആവശ്യപ്പെട്ടിരിക്കുന്നതെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് പ്രതികരിച്ചു. കരാറിലെ വ്യവസ്ഥകൾ കാലഹരണപ്പെട്ടതിനാൽ അതുമായി മുന്നോട്ടു പോകാൻ സാധിക്കില്ല. പുതിയ ചർച്ചകൾ നടത്തി പുതിയ വ്യവസ്ഥകൾ വെക്കണമെന്നാണ് iran മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. എന്നാൽ ഈ കരാർ ഇപ്പോൾ അജണ്ടയിലില്ല എന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് തിരിച്ചു മറുപടി കൊടുത്തു. iran ഒരിക്കലും ആണവായുധം ഇല്ല എന്ന് അമേരിക്ക എല്ലാ രീതിയിലും ഉറപ്പുവരുത്തും. അതിനായി ഞങ്ങൾ അതിന്റെ എല്ലാ സാധ്യതകളും ഉപയോഗിക്കാൻ തയ്യാറാണ്. സുസ്ഥിരവും ഫലപ്രദവുമായ പരിഹാരം നേടുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗമായി നയതന്ത്രത്തെയാണ് കണക്കാക്കുന്നതെന്നും അമേരിക്ക കൂട്ടിച്ചേർത്തു. അതായത് ഒരു കാലത്തും ആണവശക്തിയായി iran ഉയർന്നു വരാൻ അമേരിക്ക സമ്മതിക്കില്ല. ഇത് മാത്രമല്ല, israel ഹമാസ് യുദ്ധം നടക്കുന്നതോടുകൂടി വലിയ രീതിയിലുള്ള കളികളാണ് ഈ യുദ്ധം കൊടും യുദ്ധമാക്കാൻ iran കളിച്ചിരിക്കുന്നത്. ഹമാസിനെ മാത്രമല്ല ഹിസ്ബുള്ളയെയും ഹൂതി വിമതരെയും എല്ലാം രംഗത്തിറക്കി ഘോര യുദ്ധം നടത്താനാണ് iran പദ്ധതിയിട്ടത്. എന്നാൽ ഒരറ്റത്തൂന്ന് israel അടി തുടങ്ങിയതോടെ ഹൂതികളും ഹിസ്ബുള്ളയും ഹമാസും എല്ലാം വാലും ചുരുട്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു നടക്ക് പോകുന്നില്ല എന്ന് കണ്ടതോടുകൂടി തന്നെയാണ് ഇപ്പോൾ ഒന്ന് മയപ്പെടുത്തി ആണവ കരാറിൽ ചർച്ചയാകാമെന്ന് iran വാദിക്കുന്നതിന് കാരണവും. ഉടൻ തന്നെ ഈ വിഷയത്തിൽ ചർച്ചകൾ നടത്തി കരാറിൽ മാറ്റം കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് ഒരു കാലത്തും ഇത് നടക്കാൻ പോകുന്നില്ല.
അമേരിക്ക പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ ചൂടിൽ നീങ്ങിക്കൊണ്ടിരിക്കെയാണ് നയതന്ത്രത്തെ ബാധിക്കുന്ന ഒരു ചർച്ച മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ അമേരിക്ക ഇതിനോട് പൂർണ്ണമായും മുഖം തിരിച്ചു നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ ട്രംപ് വീണ്ടും അധികാരത്തിലെത്തിയാൽ കരാർ ചർച്ചകൾ ഒരിഞ്ചു പോലും മുന്നോട്ട് പോകില്ല. തെരഞ്ഞെടുപ്പ് മാത്രമല്ല, israel ഹമാസ് യുദ്ധത്തിൽ പശ്ചിമേഷ്യ സംഘർഷഭരിതമായിരിക്കുന്നതും അമേരിക്കയുടെ തീരുമാനത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. അതിനാൽ ജീർണിച്ചു കിടക്കുന്ന ആണവ കരാറിൽ ചർച്ചകൾ ആരംഭിക്കാൻ ഒരു സാധ്യതയും കാണുന്നില്ല. ഇതോടെ iran ഇനി എന്ത് തീരുമാനമെടുക്കും എന്നുള്ളതും ശ്രദ്ധേയമാണ്. അമേരിക്ക എക്കാലത്തും തങ്ങളുടെ ശത്രുവാണെന്ന് പ്രഖ്യാപിച്ചത് ഇറാനാണ്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ശത്രുവുമായി ഇടപഴകുന്നതിൽ തെറ്റില്ല എന്ന് ഖമനേയി തന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ കഴിഞ്ഞ ദിവസം കുറിച്ചിരുന്നു. ഇത് അമേരിക്കയെ ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. കാരണം ആണവ കരാറിൽ ചർച്ച നടത്തേണ്ടത് ഇറാന്റെ മാത്രം ആവശ്യമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ നിലവിൽ വന്ന ആണവ കരാറിൽ നിന്ന് രണ്ടായിരത്തി പതിനെട്ടിലാണ് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് donald trump ഏകപക്ഷീയമായി പിന്മാറിയത്. സമീപ വർഷങ്ങളിൽ ഒമാന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ ഇറാനും അമേരിക്കയും പരോക്ഷമായി ചർച്ചകൾ നടത്തിയിരുന്നു. ഖത്തർ പ്രധാനമന്ത്രി iran സന്ദർശിച്ചതിന് പിന്നാലെയാണ് ഖമനേയിയുടെ പ്രതികരണമുണ്ടായത്. ആണവ കരാറിൽ ഇറാനുമായി ഒരു ചർച്ചയ്ക്ക് അമേരിക്കയെ ഒന്ന് ഇളക്കിവിടാൻ നോക്കുന്നത് ഖത്തറാണ്. എന്നാൽ ഇനി ഖത്തർ അനങ്ങില്ല. കാരണം അമേരിക്ക കടുപ്പിച്ചു കഴിഞ്ഞു. ഇറാനും അമേരിക്കയും ഉൾപ്പെടെയുള്ള ആറ് ലോക ശക്തികളും തമ്മിലുള്ള കരാറാണ് Joint Comprehensive Plan of Action എന്നറിയപ്പെടുന്ന ഇറാന്റെ ആണവ കരാർ. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇത് നിലവിൽ വന്നത്. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതിയിലെ അഞ്ച് സ്ഥിരാംഗങ്ങളായ China, France, Russia, U K, U S, Germany എന്നീ രാജ്യങ്ങളുമായി ചേർന്നാണ് കരാർ. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ പതിനാലിന് ഓസ്ട്രിയൻ തലസ്ഥാനമായ വിയന്നയിൽ ചേർന്ന ഉച്ചകോടിയിലാണ് കരാർ സ്ഥാപിതമായത്. യു എൻ രക്ഷാസമിതിയിൽ കരാർ സംബന്ധിച്ച പ്രമേയം പാസാക്കിയതോടെയാണ് കരാറിൽ ഔദ്യോഗിക അംഗീകാരവും ലഭിച്ചത്. ഇറാന്റെ ആണവ പദ്ധതി മന്ദഗതിയിലാക്കുകയായിരുന്നു കരാറിന്റെ പ്രധാന ലക്ഷ്യം. മാത്രമല്ല, iran തങ്ങളുടെ ആണവ പരിപാടിയുടെ ഭൂരിഭാഗവും നിർത്തിവെക്കുകയും മറ്റ് രാജ്യങ്ങൾക്ക് വിപുലമായ പരിശോധനകൾക്ക് അവസരവും നൽകും. ഇറാനുമേൽ ലോകരാജ്യങ്ങൾ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ ഒഴിവാക്കുന്നതിന് പകരമായിരുന്നു ഇത്. ഇതോടെ പതിമൂന്ന് വർഷമായി ഇറാനും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര സംഘർഷത്തിന് കൂടിയായിരുന്നു താൽക്കാലികമായി അവസാനമായത്. കരാറിന്റെ ഭാഗമായി ഇറാനെതിരെ അമേരിക്കയും ഐക്യരാഷ്ട്രസഭയും യൂറോപ്യൻ യൂണിയനും ഏർപ്പെടുത്തിയ ഭൂരിഭാഗം ഉപരോധങ്ങളും പിൻവലിക്കപ്പെട്ടു. ആണവ പദ്ധതികൾ നിർത്തിവെക്കേണ്ടി വരുമെങ്കിലും ഉപരോധം പിൻവലിച്ചത് രാജ്യത്തിന് സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന തീരുമാനമായിരുന്നു. ഉപരോധം മൂലം ഒൻപത് വർഷത്തിനിടെ ഇറാന്റെ പതിനായിരം കോടി ഡോളറിന്റെ സ്വത്ത് വകകളായിരുന്നു കണ്ടുകെട്ടിയത്.
ഇറാനും ലോകരാജ്യങ്ങളും തമ്മിലുള്ള കരാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ രണ്ടായിരത്തി പതിനെട്ടിൽ U S president Donald Trump കരാറിൽ നിന്ന് ഏകപക്ഷീയമായി ഒഴിഞ്ഞു. കരാറിൽ നിന്ന് ഒഴിയുക മാത്രമല്ല, ഇറാന് മേലുള്ള ബാങ്കിംഗ് എണ്ണ ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഇതോടെ കരാർ ഏതാണ്ട് പൂർണ്ണമായും തകർന്നു. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിക്കും മേഖലയിൽ തീവ്രവാദ സംഘങ്ങളുടെ സഹായത്തോടെ iran നടത്തുന്ന സംഘർഷങ്ങൾക്കും മറുപടിയായാണ് കരാറിൽ നിന്ന് പിന്മാറിയതെന്നായിരുന്നു അന്ന് ട്രംപ് നൽകിയ വിശദീകരണം. ഇറാനിലെ നിലവിലെ ജീർണിച്ച സർക്കാരിന് കീഴിൽ ആണവായുധം നിർമ്മിക്കുന്നത് തടയാൻ ഇപ്പോഴത്തെ കരാർ പ്രകാരം തങ്ങൾക്കാവില്ല എന്നും ട്രംപ് പറഞ്ഞു. പ്രസിഡന്റായി അധികാരത്തിലേറിയ ശേഷം ഇറാനെ പ്രകോപിപ്പിക്കുന്ന നടപടികളായിരുന്നു ട്രംപ് സ്വീകരിച്ചത്. ആദ്യ വിദേശയാത്ര സൗദി അറേബ്യയിലേക്ക് നടത്തി. അങ്ങനെ ചെയ്യുന്ന ആദ്യ അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ്. അതിനൊപ്പം israel ഉം സന്ദർശിച്ചു. പിന്നാലെ ആണവ കരാറിൽ നിന്നുള്ള പിന്മാറ്റം പ്രഖ്യാപിച്ചു. ഉപരോധങ്ങൾ പുനഃസ്ഥാപിച്ചു തുടങ്ങി. ലഭ്യമായ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തന്നെ iran കൂടുതൽ ആണവ ഇന്ധനം ഇതോടെ നിർമ്മിച്ചു. അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ട് പല നീക്കങ്ങളും iran നടത്തി. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ വഷളാക്കി. ഇതിനിടെ ഇറാനിലെ ആണവ ശാസ്ത്രജ്ഞരെ israel ചാരസംഘടനയായ മൊസാദിന്റെ സഹായത്തോടെ അമേരിക്ക സൈനിക നീക്കത്തിലൂടെ വധിച്ചതും ഇറാനെ ചൊടിപ്പിച്ചു. ട്രംപ് ഭരണത്തിന് കീഴിൽ സ്തംഭിച്ച ആണവ കരാറിൽ പുനഃപരിശോധന നടത്തുന്നത് joebaiden പ്രസിഡന്റായിരിക്കുന്ന കാലത്താണ്. കരാർ പുനരുജ്ജീവിപ്പിക്കാൻ ബൈഡൻ താൽപര്യം പ്രകടിപ്പിച്ചു. അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്ന വ്യവസ്ഥകൾ iran അംഗീകരിച്ചാൽ മാത്രം കരാറിലേക്ക് മടങ്ങാമെന്നായിരുന്നു ബൈഡന്റെ നിലപാട്. ഇത് സംബന്ധിച്ച് രണ്ടു വർഷത്തോളം നീണ്ട ചർച്ചകൾ നടന്നുവെങ്കിലും ഒരു തീരുമാനവും ഉണ്ടായില്ല. കരാറിൽ നിലനിന്നിരുന്ന വ്യവസ്ഥകൾ കാലഹരണപ്പെടാനും തുടങ്ങി. ഇതിനോടകം തന്നെ iran പ്രാബല്യത്തിലുണ്ടായിരുന്ന എല്ലാ നിയന്ത്രണങ്ങളും മറികടന്ന് യുറേനിയം ഉൽപ്പാദിപ്പിക്കാൻ ആരംഭിച്ചു. തൊട്ടു പിന്നാലെ തന്നെ ഇറാനുമേൽ വലിയ രീതിയിൽ ആക്രമണങ്ങൾ israel നടത്തി. ഇറാന്റെ ആണവ നിലയങ്ങൾ തകർത്തു. ഇത് മാത്രമല്ല, ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞരെ കൊന്നൊടുക്കി. പിന്നാലെ ഇപ്പോൾ യുദ്ധമാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹമാസ് israel യുദ്ധം പിന്നിൽ കളിക്കുന്നത് ഇറാനാണെന്ന് വ്യക്തമായി അറിയാവുന്നതുകൊണ്ട് അമേരിക്കയും israel ഉം ഇറാനെ തീർക്കാനുള്ള പടപ്പുറപ്പാടിലാണ്. ആണവ കരാറിൽ ഇറാന് അനുകൂലമായ ഒരു നീക്കവും ഉണ്ടാകാൻ പോകുന്നില്ല. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.